ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമയുടെ നേരെ തനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് രാഘവൻ നായർ വീണ്ടും ബഹളം വെക്കുന്നു. എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട് ഭാമയെ, എന്തെങ്കിലും കഴിക്കാൻ താ എന്ന് പറയുമ്പോ സത്യഭാമ ചോദിച്ചു, കുറച്ചു മുമ്പല്ലേ രാഘവേട്ടൻ ഭക്ഷണം കഴിച്ചത്, ഇപ്പൊ അങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, എന്നിട്ടും വീണ്ടും വിശക്കുന്നെന്നോ എന്ന് ചോദിച്ചതും, അതെ എനിക്ക് വിശക്കുന്നുണ്ട്, അതെ വെറുതെ എനിക്ക് എന്നോടിങ്ങനെ പറഞ്ഞു നിൽക്കാതെ എനിക്ക് വല്ലതും കഴിക്കാൻ എടുത്തതാ, ഞാൻ എത്ര നേരെ പറയുന്നു എന്ന് പറഞ്ഞ് വീണ്ടും രാഘവൻ നായർ ഒച്ചയുണ്ടാക്കി. അപ്പോഴേക്കും സത്യഭാമയ്ക്കാകെ സംശയമായി, ഈശ്വര ഇതെന്താ രാഘവേട്ടനെ പറ്റിയത്, ശരിക്കും രാഘവേട്ടൻ ഓർക്കാഞ്ഞിട്ടാണോ അതോ ഇനി വിശന്നിട്ട് തന്നെയാണോ എന്ന് ചോദിച്ച് ആലോചിച്ച് സത്യഭാമ അങ്ങനെ നിൽക്കുമ്പോ പെട്ടെന്ന് സത്യഭാമയുടെ മനസ്സിലേക്ക് വന്നത് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ചിലപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പെരുമാറ്റം നമ്മുടെ രാഘവൻ നായരുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും നമുക്ക് അതിൽ ആശങ്കപ്പെട്ട് നിൽക്കേണ്ട സാഹചര്യം പോലും ഉണ്ടായേക്കുമെന്നും അതുകൊണ്ട് എല്ലാ സാഹചര്യത്തിലും മനസ്സിനെ പാകപ്പെടുത്തി വേണം നിൽക്കാനെന്ന അന്ന് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ സത്യഭാമ ഓർമ്മിക്കുന്നു. പിന്നീട് കാണുന്നത് രോഹിത് മദ്യപിച്ച് അവശനായി വീണ്ടും വീണ്ടും ഓരോ കുപ്പി അങ്ങനെ തീർത്ത് നിൽക്കുന്ന കണ്ടതും രോഹിത്തിന്റെ അരികിലേക്ക് സുസ്മിത എത്തി. രോഹിത്തെ, നിന്നോട് ഞാൻ പറഞ്ഞു നിനക്ക് ആവശ്യമുള്ള അത്രയും നീ കഴിച്ചോളാൻ പറഞ്ഞു, ഈ കുപ്പികളെല്ലാം ഇവിടെ തന്നെ ഉണ്ടല്ലോ, നിനക്ക് നാളെ ഇരുന്ന് കഴിക്കാലോ, ഇന്ന് തന്നെ ഇത് മുഴുവൻ തീർക്കണം എന്നെന്താ ഇത്ര നിർബന്ധം എന്ന് ചോദിച്ചതും ഇങ്ങനെ കഴിച്ചാലേ ഇനി അധിക നാൾ നീ ഉണ്ടായെന്ന് വരില്ല ഇത് കഴിക്കാൻ എന്ന് പറഞ്ഞു. അത് കേട്ടതും രോഹിത് പറഞ്ഞു, അതെ എനിക്ക് മരിക്കാൻ പേടിയാ, വിഷം കഴിക്കാനുള്ള ധൈര്യവുമില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ ജീവിതം അധിക നാളില്ലാത്തത് കൊണ്ട് ഇനി ജീവിക്കണം എന്നുള്ള ആഗ്രഹവും ഇല്ലാത്തത് കൊണ്ട് ഇത് കഴിച്ചാൽ അങ്ങ് അത്ര പെട്ടെന്ന് അങ്ങ് ജീവിതം അവസാനിച്ചോളുമല്ലോ, ഏതെങ്കിലും രീതിയിൽ ഇല്ലാതെ പോയിക്കോളുമല്ലോ, അതാണ് എന്ന് പറഞ്ഞ് രോഹിത് വേഗം ആ കുപ്പിയും കയ്യിലെടുത്തുകൊണ്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. അതെ, ഞാനിത് ഇവിടെ ഇരുന്ന് കഴിക്കുമ്പോഴല്ലേ കുഴപ്പമുള്ളൂ, ഞാൻ ഇതുമായിട്ട് അങ്ങ് മാറിപ്പോയിരുന്ന് കഴിച്ചാൽ പ്രശ്നമൊന്നുമില്ലല്ലോ, ഇതുമായിട്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നതല്ലേ നിന്റെ കുഴപ്പം എന്ന് പറഞ്ഞ് വേഗം അതും കയ്യിലെടുത്തുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് അപ്പുറത്തേക്ക് മാറുകയാണ് രോഹിത്. ഇത് കണ്ടും സുസ്മിത പറഞ്ഞു, അതെ ഇവിടുന്ന് മാറി ഇരുന്നിട്ടും കാര്യമൊന്നുമില്ല എന്റെ രോഹിത്തെ, നീ പറയുന്നൊന്ന് മനസ്സിലാക്കുക എന്ന് പറഞ്ഞ് വീണ്ടും രോഹിത്തിനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് സുസ്മിത നിൽക്കുമ്പോ രോഹിത് ആ പടവുകൾ കയറുന്നതിനിടയിൽ പെട്ടെന്ന് രോഹിത്തിന്റെ കാല് വഴുതി പോകുന്നു. സുസ്മിത വേഗം രോഹിത്തിന് അരികിലേക്ക് എത്തി. ഹാ രോഹിത്തെ, നിന്നോടല്ലേ പറഞ്ഞത് മര്യാദയ്ക്ക് എവിടെയെങ്ങാനും ഇരിക്കാൻ എന്ന് പറഞ്ഞതും സുസ്മിതയെ രോഹിത് വീഴാതിരിക്കാനായി ആ പ സ്റ്റെയറിനരികിൽ ചെന്ന് രോഹിത്തിനെ പിടിച്ചു നിർത്തുമ്പോഴാണ് അവിടേക്ക് ശ്യാമയും പപ്പിമോളും എത്തുന്നത്. ഇരുവരും കൂടി അകത്തേക്ക് കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച, രോഹിത് വീഴാതിരിക്കാനായി സുസ്മിത രോഹിത്തിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നു. ഇത് കണ്ടതോടെ ശ്യാമയ്ക്കാകെ ദേഷ്യായി. അത് ശരി, അപ്പൊ ഇവിടെ ഇനിയിപ്പോ എന്റെ ആവശ്യമില്ലായിരിക്കുമല്ലോ, ഞാൻ ഇനിയിപ്പോ ഇവിടെ ആരാ, രോഹിത്തെ എന്തിനാ എന്നെ വെറുതെ ഇവിടേക്ക് വിളിപ്പിച്ചത് വരുത്തിയത് എന്ന് ചോദിച്ച് ശ്യാമ ദേഷ്യപ്പെടുന്നു. ഇത് കണ്ടതും രോഹിത് പറഞ്ഞു, ആ നീ എന്താ ഞാൻ ചത്തോന്നറിയാൻ വന്നതാണോ എന്ന് ചോദിച്ചതും സുസ്മിതയുടെ അരികിൽ നിന്നുകൊണ്ട് രോഹിത് അങ്ങനെ ചോദിക്കുന്നത് കേട്ട് ശ്യാമ പറഞ്ഞു, അതെ ഞാൻ അതിനു വേണ്ടിയാണല്ലോ ഇവിടേക്ക് വന്നത് എന്ന് പറഞ്ഞ് ശ്യാമ സുസ്മിതയോട് ദേഷ്യപ്പെട്ടു. സുസ്മിത അപ്പോഴേക്കും പറഞ്ഞു, ഓ ഇവൻ ഇവിടെ നിന്ന് വീഴാൻ തുടങ്ങിയത് കൊണ്ട് ഞാൻ പിടിച്ചെന്നേ ഉള്ളൂ. ദാ ഇതങ്ങോ ഇവിടെ വിട്ടേക്കുന്നു, നീ ഇനി കൊണ്ടുപോവോ കിടത്തുവോ എന്നാ വെച്ചാ ചെയ്തോ എന്ന് പറഞ്ഞ് സുസ്മിത താഴേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോ രോഹിത് വേഗം ആ സ്റ്റെപ്പിൽ അവിടെ ഇരുന്നു ആ കുപ്പിയുമായി. അപ്പോഴേക്കും സുസ്മിതയോട് രോഹിത് ദേഷ്യപ്പെടുന്ന സമയത്ത് സുസ്മിതയെ വീണ്ടും ശ്യാമ കുറ്റപ്പെടുത്തി. ഇതിനൊക്കെ കാരണക്കാരി നീയല്ലേ, രോഹിത്തിനെ ഈ അവസ്ഥയിലാക്കിയതും ഇതുപോലെ മദ്യം ഒഴിച്ചു കൊടുക്കുന്നത് നീ തന്നെയല്ലേ എന്ന് ശ്യാമ ദേഷ്യപ്പെടുമ്പോ സുസ്മിത പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ ഇള്ളാപ്പിള്ളയാണല്ലോ കുഞ്ഞുവാവ, എങ്ങനെ ഈ മദ്യം കഴിക്കണമെന്ന് എങ്ങനെ ഇത് കുപ്പിയിലേക്ക് ഒഴിക്കണമെന്ന് പോലും അറിയാൻ മേലാത്ത ഒരു ഇള്ളാപ്പിള്ള. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ അല്പം ഒന്ന് ക്ഷമിച്ചു വിട്ടത് കൊണ്ടാണ് നീ ഇപ്പൊ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ നീ ഈ ഭൂലോകത്ത് പോലും കണ്ടെന്ന് വരില്ല, മനസ്സിലായോ? അതുകൊണ്ട് മര്യാദയ്ക്ക് അമ്മയും മോളും അടങ്ങി ഇവിടെ നിന്നോണം എന്ന് പറഞ്ഞ് ശ്യാമയുടെ മടി മുടിക്കുത്തിന് കയറി പിടിക്കുന്ന സുസ്മിതയെ കണ്ട് അരികിലേക്ക് പപ്പിമോൾ ഓടിയെത്തി. അയ്യോ എന്റെ അമ്മയൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് വേഗം സുസ്മിതയെ പിടിച്ചു മാറ്റുകയാണ് പപ്പി. എന്നിട്ട് ശ്യാമയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്നു. ഉടനെ സുസ്മിത പറഞ്ഞു, ദേ കൊച്ചെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് അമ്മയും മോളും ഇവിടെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം, എന്റെ നേരെ മെക്കിട്ട് കയറാൻ വന്നാലുണ്ടല്ലോ എല്ലാത്തിനെയും ഞാൻ പഠിപ്പിക്കും, മനസ്സിലായോ എന്ന് പറഞ്ഞ് സുസ്മിത ദേഷ്യപ്പെട്ടു. ശ്യാമ ഒന്നും മിണ്ടാനാകാതെ അങ്ങനെ നിൽക്കുമ്പോ സുസ്മിത പറഞ്ഞു, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞോ, അല്ലെങ്കിലുണ്ടല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോ ശ്യാമ മോളെ ചേർത്ത് പിടിച്ച് പപ്പിമോളെ ചേർത്ത് പിടിച്ച് സുസ്മിതയുടെ ശകാര വർഷം കേട്ട് അങ്ങനെ നിന്നു. അപ്പൊ പിന്നീട് കാണുന്നത് തങ്കച്ചൻ മദ്യമെല്ലാം കഴിച്ച് ആവോളം ആസ്വദിച്ചിട്ട് പതുക്കെ വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. കുറച്ചു ദൂരം പോയി കഴിയുമ്പോ തന്നെ പിന്നിൽ നിന്നാരോ ശൂ ശൂ എന്ന് വിളിക്കുന്ന ശബ്ദം കേട്ടു. ഇതാരായിരിക്കും എന്ന് ഓർത്ത് സംശയത്തോടെ ഒന്ന് നോക്കി. ഏ ആരുമില്ല, എനിക്ക് തോന്നിയതായിരിക്കും എന്ന് ഓർത്ത് വീണ്ടും തങ്കച്ചൻ നടന്നു പോകാൻ തുടങ്ങുമ്പോ പിന്നെയും പിന്നിൽ നിന്നാരോ വിളിക്കുന്നു. ഹാ, ഇതാരാടപ്പാ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് സംശയത്തോടെ ആലോചിച്ച് അവിടെ എല്ലായിടത്തും തങ്കച്ചൻ നോക്കുന്നു. ആ കുറെ നേരമായിട്ട് തന്റെ പിന്നാലെ ആരോ ഉണ്ടല്ലോ, ആരാ അത്, ആരാ അവിടെ എന്ന് ചോദിച്ച് തങ്കച്ചൻ ബഹളം വെച്ചു. പക്ഷെ ആരെയും അവിടെ കാണുന്നില്ല. അങ്ങനെ തങ്കച്ചൻ ദേഷ്യത്തോടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോ വീണ്ടും തങ്കച്ചൻ മുന്നോട്ട് നടക്കുമ്പോഴാണ് മുന്നിലേക്ക് ഇതാ സുബൈറൊക്കെ വന്ന് നിൽക്കുന്നത്. എന്താ തങ്കച്ച, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും തങ്കച്ചൻ പറഞ്ഞു, ആ സുബൈറൊക്കെയായിരുന്നോ? അതെ, കുറെ നേരമായിട്ട് ആരോ എന്റെ പിന്നിലുണ്ട് സുബൈർക്ക. ഞാൻ അങ്ങോട്ട് നടക്കുമ്പോ എന്നെ പിന്നിൽ നിന്ന് വിളിക്കുകയാണ്, അതാരാണെന്നറിയില്ല, ഞാൻ ആരാണെന്ന് നോക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ഉടനെ സുബൈർക്ക ചോദിച്ചു, അതെന്താ തങ്കച്ചൻ നിനക്ക് അങ്ങനെ ഒരു സംശയം? നിന്നെ അങ്ങനെ ആരെങ്കിലും പിന്നിൽ നിന്ന് വിളിക്കാനായിട്ട് നീ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഒന്നുമില്ലെന്ന് പറഞ്ഞ്, ഏയ് ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല, വെറുതെ അങ്ങനെ ഒരു പിന്നിൽ നിന്ന് ആരോ വിളിക്കുന്ന പോലെ തോന്നി, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് തങ്കച്ചൻ അങ്ങ് പോകാൻ തുടങ്ങിയത്. ഉടനെ സുബൈറൊക്കെ ചോദിച്ചു, അല്ല നീ എങ്ങാനുമാണോ ഇനി വിഷ്ണുവിനെ ആ കള്ളക്കേസിൽ കുടുക്കിയത് എന്ന് ചോദിച്ചപ്പോ അതെ, ആ ഞാൻ തന്നെയാണെന്നങ്ങ് വെച്ചു, എന്തായാലും അതിപ്പോ പറയാൻ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞ് തങ്കച്ചൻ അങ്ങനെ നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് തങ്കച്ചനെ പിന്നിൽ നിന്ന് ഒറ്റ ചവിട്ട് കൊടുത്തു. തങ്കച്ചൻ വേഗം തെറിച്ച് നിലത്തേക്ക് ചെന്ന് വീണത് ഇതാരാ തന്നെ ചവിട്ടിയതെന്ന രീതിയിൽ സംശയത്തോടെ നോക്കുമ്പോഴാണ് മുന്നിലേക്ക് ഇതാ വിഷ്ണു വന്ന് നിൽക്കുന്നു. വിഷ്ണുവിനെ കണ്ടതും തങ്കച്ചൻ വേഗം ചാടി എഴുന്നേറ്റു. എടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിന് നേരെ എത്തിയതും വിഷ്ണു തങ്കച്ചനെ പിടിച്ചു നിർത്തിയിട്ട് വേഗം ഷർട്ടൊക്കെ നേരെ ചൊവ്വേ നേരെ ആക്കി ഇടിച്ചു പറഞ്ഞു, അതെ പറ തങ്ക, ആരാ ആരാ എന്റെ ലോറിയിൽ നമ്മുടെ ലോറിയിൽ ആ സ്പിരിറ്റ് വെച്ചതാരാ എന്ന് ചോദിച്ചപ്പോ തങ്കച്ചൻ പറഞ്ഞു, എനിക്കറിയില്ല അറിയില്ല എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം തങ്കച്ചന്റെ തോളിൽ കിടക്കുന്ന ആ തോർത്തെടുത്ത് തങ്കച്ചന്റെ കഴുത്തിന് വട്ടത്തിൽ അങ്ങനെ പിടിച്ചു. അങ്ങനെയാണെങ്കിലേ ഞാൻ ശരിക്കും പറയിക്കുമല്ലോ, കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരുമല്ലോ തങ്കച്ചേട്ടാ എന്ന് പറഞ്ഞതും തങ്കച്ചൻ പറഞ്ഞു, ഓഹോ അത് ശരി, അപ്പൊ നീ ഭീഷണി കൊണ്ട് ഇറങ്ങിയിരിക്കുന്ന അല്ലടാ എന്ന് ചോദിച്ച് വിഷ്ണുവിനെ തള്ളി മാറ്റി. വിഷ്ണു പറഞ്ഞു, അതെ കുറച്ച് മെനക്കെടാൻ വേണ്ടി തന്നെ ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് വിഷ്ണു തങ്കച്ചന് നേരെ കൈയെടുത്തതും തങ്കച്ചൻ വിഷ്ണുവിന്റെ കൈ പിടിച്ചു തടഞ്ഞു. അതെ നീ അങ്ങനെ എന്റെ നേരെ കൈ ഉയർത്താൻ വന്നിരിക്കുന്നോ? എടാ ഞാനിവിടെ വന്നതേ നിന്നെ പോലെയുള്ളവന്മാരെയൊക്കെ അടിച്ചൊതുക്കി തന്നെയാടാ എന്ന് പറഞ്ഞതും ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ എന്നെ പോലുള്ളവരെ അടിച്ചൊതുക്കി കാണും, അതെ കാണിച്ചു തരാന്ന് പറഞ്ഞ് വിഷ്ണു തങ്കച്ചന്റെ കാരണത്തിനിട്ടൊന്നടിച്ചു. ഉടൻ തന്നെ തങ്കച്ചൻ വീണ്ടും വിഷ്ണുവിന്റെ കാരണത്തിനിട്ട് അടിക്കുന്നു. ആഹാ നീ അത്രയ്ക്കായടാ എന്ന് ചോദിച്ച് വിഷ്ണുവിനെ നേരെ തിരിഞ്ഞതും, അതെ മര്യാദയ്ക്ക് ഞാൻ ചോദിച്ചു, വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ എന്നെ കൊണ്ട് ചെയ്യിച്ചേ അടങ്ങൂ അല്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു തങ്കനെ പിടിച്ച് വലിച്ചിട്ട് നേരെ അവിടെ കാണുന്ന ആ ടാങ്കിന്റെ മുകളിലേക്ക് വലിച്ചെറിഞ്ഞു. അവിടെ ചെന്ന് ഇടിച്ചതും തങ്കൻ നേരെ നിലത്തേക്ക് വീണു. ഉടനെ തങ്കന്റെ പുറത്തോട്ടൊരു ചവിട്ട് കൊടുത്തതും തങ്കൻ ആ ഫോഴ്സിൽ നേരെ നിലത്ത് വന്ന് വീണ് കിടക്കുന്നു. ഉടനെ വിഷ്ണു തന്റെ കാലെടുത്ത് തങ്കന്റെ നെഞ്ചിയിലേക്ക് ചവിട്ടി വെച്ചു. അതെ ഈ കാലൊന്നങ്ങ് അമർത്തിയാലുണ്ടല്ലോ നിന്റെ ശ്വാസം നിലച്ച് ഇവിടെ കിടക്കും, പിന്നെ നിനക്ക് എഴുന്നേറ്റ് നിന്ന് ഇങ്ങനെ ഒരു നേതാവ് കളി നടത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് മര്യാദയ്ക്ക് സത്യം പറഞ്ഞു, അതായിരിക്കും നല്ലത്. ഇല്ലെങ്കിലേ കുഞ്ഞുനാളിൽ കഴിച്ച മുലപ്പാല് വരെ ഞാൻ ഛർദിപ്പിക്കും, മനസ്സിലായോ? പലതവണ താൻ എന്റെ പിന്നാലെ വന്നിരുന്നു. കഴിഞ്ഞ തവണ സ്പിരിറ്റ് എന്റെ ലോറിയിൽ കടത്തുന്നതിനെ കുറിച്ച് പറയുകയും ചെയ്തു. അപ്പോഴും ഞാൻ അതിനോട് എതിർപ്പ് നിന്നതിനിപ്പോ എന്റെ നേരെ വീണ്ടും നീ പല രീതിയിലും പ്രശ്നങ്ങളുമായിട്ട് വന്ന് ഇനി നീ ജീവിക്കണ്ടടാ എന്ന് പറഞ്ഞ് തന്റെ കയ്യിൽ നിന്ന് ആ ഇടിവള ഊരിയിട്ട് തങ്കനെ ഇടിക്കാനായിട്ട് അതും കയ്യിൽ പിടിച്ച് വിഷ്ണു അങ്ങ് നിൽക്കുമ്പോഴേക്കും വേണ്ട വിഷ്ണു വേണ്ട ഞാൻ പറയാം എന്ന് വിഷ്ണുവിനോട് തങ്കൻ പറഞ്ഞു. എന്നാ പറയടാ, ആരാ ആര് പറഞ്ഞിട്ടാ ചെയ്തത് എന്ന് വിഷ്ണു തങ്കനോട് അന്വേഷിച്ചു. അപ്പോഴേക്കും തങ്കൻ ഉടനെ പറഞ്ഞു, വിഷ്ണു ഞാൻ പറയാം, എന്നോട് ചന്ദ്രബോസ് സാറ് വന്ന് നിന്റെ ലോറിയിൽ സ്പിരിറ്റ് വെക്കാമോ എന്ന് ചോദിച്ചു. ഞാനത് നിഷേധിച്ചു. അതിന്റെ ചൊരുക്ക് അവർക്ക് എപ്പോഴും എനിക്ക് എന്നോടുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാ വിഷ്ണു, അയാൾക്കറിയാം, അയാൾ അറിഞ്ഞുകൊണ്ട് തന്നെയാ നിന്റെ ലോറിയിൽ സ്പിരിറ്റ് വെച്ചിരിക്കുന്നത് എന്ന് വിഷ്ണുവിനോട് തങ്കൻ അറിയിച്ചു. അത് കേട്ടതോടെ വിഷ്ണുവിന് ഇങ്ങനെ ഒരു ചതി വന്ന വഴി ഏതാണെന്ന് വിഷ്ണു തിരിച്ചറിയുന്നു. പിന്നീട് സത്യഭാമയും രാഘവൻ നായരും ഉറക്കമായി കഴിയുമ്പോൾ സത്യഭാമ നന്നായി മയങ്ങിയെന്നുറപ്പായപ്പോ രാഘവൻ നായർ പതിയെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. ഉറക്കത്തിൽ സത്യഭാമ പോലും അറിയാതെ വേഗം ബെഡിൽ നിന്ന് എഴുന്നേറ്റ് രാഘവൻ നായർ ഒരു ലക്ഷ്യവുമില്ലാതെ വേഗം മുറ്റത്തേക്ക് ഇറങ്ങി. ആ ഇരുട്ടത്തുകൂടി എങ്ങോട്ടെന്നില്ലാതെ പതിയെ ഗേറ്റ് തുറന്ന് രാഘവൻ നായർ ആ വഴിയിലൂടെ അങ്ങ് മുന്നോട്ട് നടക്കുന്നു. എവിടേക്കാണ് പോകുന്നതെന്ന് പോലും യാതൊരു നിശ്ചയവുമില്ലാതെ രാഘവൻ നായർ എങ്ങോട്ടോ നടന്നു പോവുകയാണ്. ഇതൊന്നും അറിയാതെ സത്യാമ്മ സുഖമായി കിടന്നുറങ്ങുന്നു. ഈ സമയത്ത് അവിടെ സത്യാമ്മയുടെ പഴയ വീട്ടിൽ ശ്യാമയ്ക്കൊപ്പം കിടന്നുറങ്ങുന്ന പപ്പിമോള് സുസ്മിത പറഞ്ഞ വാക്കുകൾ ഓർത്ത് ഭയത്തോടെ കിടന്നു. മര്യാദയ്ക്ക് ഇവിടെ അമ്മയും മകളും നിന്നില്ലെങ്കിലുണ്ടല്ലോ എല്ലാത്തിനും ഞാൻ ശരിയാക്കുമെന്നുള്ള സുസ്മിതയുടെ ഭീഷണി അതെല്ലാം ഓർത്തുകൊണ്ട് പപ്പി വേഗം ചാടി എഴുന്നേറ്റു. എനിക്ക് പേടിയാ ഈ വീട്ടിൽ കഴിയാൻ, എനിക്ക് പേടിയാ ഇവിടെ ഇനി കഴിയാൻ. ഇവിടെ കിടന്നാ എനിക്ക് ഇനിയും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് അമ്മയെ അച്ഛൻ തല്ലുന്നത് എനിക്ക് കാണാൻ വയ്യ. ഇവിടെയുള്ളത് എൻ്റെ അച്ഛനല്ല, എൻ്റെ ആ പഴയ അച്ഛനെ ഇപ്പോ എനിക്ക് കാണാൻ പോലും കഴിയുന്നില്ല. ഇവിടെയുള്ളത് മറ്റാരോ ആണ്. അതുകൊണ്ട് എനിക്കിനി ഈ വീട്ടിൽ കഴിയാൻ പറ്റില്ല. അമ്മയെ എന്നും തല്ലുകയും വഴക്ക് കൂടുകയും ചെയ്യുന്ന അച്ഛനെ എനിക്ക് കാണാൻ പേടിയാ. അമ്മേ ഞാൻ പോവാ, അതുകൊണ്ട് എനിക്ക് ഈ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. ഞാൻ ശാരദാമ്മയുടെ വീട്ടിലേക്ക് പോവാ. അവിടെ സത്യമുണ്ടല്ലോ, ഞാനിനി അവിടെ നിന്നോളാം അമ്മേ എന്ന് എഴുന്നേറ്റ് ഉറങ്ങിക്കിടക്കുന്ന ശ്യാമയെ നോക്കിക്കൊണ്ട് പപ്പിമോള് മനസ്സിലങ്ങനെ പറഞ്ഞു. അതിനുശേഷം പതിയെ ആ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഇരുട്ടിലൂടെ പപ്പിമോള് പതിയെ അങ്ങനെ നടന്നു നീങ്ങി. ഇപ്പോഴ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോ വിഷ്ണു ശാരദാമ്മയുടെ വീടിന്റെ ഗേറ്റ് കടന്ന് വേഗം അകത്തേക്ക് ഓടിക്കയറി. അപ്പോ സ പപ്പിമോള് ഇതൊന്നും അറിയാതെ വീട്ടിൽ നിന്നിറങ്ങി പതിയെ ആ വഴിയിലൂടെ നടന്നു പോകുമ്പോ അവിടെ വഴിയോരത്തിരുന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടുപേർ സ പപ്പിമോൾ അതിലെ പോകുന്നത് കണ്ടു. ഉടനെ അവർ ചോദിച്ചു, അതെ അവിടെ നിന്നേ, എങ്ങോട്ടാ ഈ രാത്രിയില് എന്ന് ചോദിച്ചിട്ടും പപ്പി ഒന്നും മിണ്ടാതെ ഓടി രക്ഷപ്പെടാൻ തുടങ്ങുമ്പോ അവർ പിന്നാലെ വന്ന് പപ്പിമോളുടെ വാ പൊത്തിപ്പിടിച്ച് പപ്പിമോളെയും പൊക്കിയെടുത്തുകൊണ്ട് പോകുന്നു. പെട്ടെന്ന് ആ കാഴ്ച കണ്ട് ശാലിനി പപ്പിമോളെ എന്ന് വിളിച്ച് വേഗം ചാടി എഴുന്നേൽക്കുന്നു. ഭയന്ന് വിറച്ച് അദ്ദേഹം ആകെ വിയർത്ത് ശാലിനി അങ്ങനെ ഒരു ദുസ്വപ്നം കണ്ടതിന്റെ ഭയത്തിൽ തൊട്ടരികിൽ കിടക്കുന്ന സത്യമോളെ ഒന്ന് നോക്കി. എന്നിട്ട് വേഗം എഴുന്നേറ്റ് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ടെൻഷനോടെ ടേബിളിനരികിലായി വന്നു നിന്നു. എന്നിട്ട് ലൈറ്റ് ഇട്ടതിന് ശേഷം വേഗം തന്നെ മൊബൈൽ എടുത്ത് നോക്കി. വേഗം കുറച്ച് വെള്ളം കുടിക്കാമെന്നുള്ള രീതിയിൽ ജഗ്ഗിലെ വെള്ളം എടുത്ത് കുടിച്ചിട്ട് ആകെ അസ്വസ്ഥയായിട്ട് പുറത്തേക്ക് നോക്കുമ്പോഴാണ് ആ ജനലിലൂടെ പുറത്ത് ആരുടെ ഒരു നിഴല് കണ്ടത്.
ആരാ ആരാ അവിടെ, ആരാന്നാ ചോദിച്ചത് എന്ന് ബഹളം വെച്ചുകൊണ്ട് ശാലിനി അന്വേഷിച്ചതും പെട്ടെന്ന് ആ ജനലിനരികിലേക്ക് വിഷ്ണു ഓടിയെത്തി. ജനലിന് മുന്നിൽ വന്ന് വിഷ്ണു ശാലിനിയെ നോക്കുന്നു. വിഷ്ണുവേട്ടൻ എന്ന് വിളിച്ചുകൊണ്ട് ശാലിനി വേഗം ജനലിനരികിലേക്ക് എത്തി. വിഷ്ണു ശാലിനിയെ കാണാനായി ശാലിനിയുടെ ആ മുറിക്കരികിലുള്ള ജനലിനരികിലേക്ക് വിഷ്ണു എത്തുന്നു. വിഷ്ണുവേട്ടാ എന്ന് ശാലിനി വിളിച്ചതും ശാലിനി ആ ജനൽ ജനലഴികളിൽ കൈവച്ചപ്പോ വിഷ്ണു ആ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് എടോ തന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണുവിനോട് ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടാ ഇതെന്തൊരു കോലമായത് എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ഒളിവിൽ താമസിക്കുകയല്ലേടോ, ആളുകളുടെ കണ്ണ് വെട്ടിച്ച്, അപ്പോ ഇങ്ങനെയൊക്കെ പറ്റൂ. പിന്നെ തന്നെ കാണാൻ ഒരു മോഹം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഓടി വന്നത് എന്ന് പറഞ്ഞതും തനിക്ക് എങ്ങനെയാടോ എന്ന് ചോദിച്ചു. ഉടനെ ശാലിനി വിഷ്ണുവിന്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നിർബന്ധിത ലീവാ വിഷ്ണുവേട്ടാ, കാരണം സ്പിരിറ്റ് കച്ചവടക്കാരനാണല്ലോ ഭർത്താവ്, അപ്പോ അന്വേഷണത്തെ ബാധിക്കുമെന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിത ലീവിന് പറഞ്ഞു വിട്ടിരിക്കുക മിനിസ്റ്റർ എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ഈ ചതി വന്നിരിക്കുന്ന വഴി ഏതാന്ന് എനിക്കറിയാം, ചന്ദ്രബോസ് മുഖേനയാണ് ഇങ്ങനെ ഒരു ചതി വന്നിരിക്കുന്നത്. പക്ഷേ എന്റെ ലോറിയിൽ സ്പിരിറ്റ് വെച്ചത് ചന്ദ്രബോസ് പറഞ്ഞിട്ട് ചന്ദ്രബോസും ടീമുമാണെന്നുള്ള സത്യം ചന്ദ്രബോസിന് തലയ്ക്ക് മുകളിലുള്ള ആളുകാരെ ആളുകളെ ബോധ്യപ്പെടുത്തണം, അവരോട് അറിയിക്കണം, ആ സത്യം അവരോട് പറയണം. എന്നാൽ മാത്രമേ എനിക്ക് പുറത്തിറങ്ങാൻ കഴിയൂ. അന്ന് അങ്ങനെയാണെങ്കിൽ മാത്രമേ എനിക്ക് പുറം ലോകത്തേക്ക് വരാൻ സാധിക്കൂ. അതുവരെ എനിക്ക് ഒളിവിൽ കഴിയേണ്ടി വരും എന്ന് വിഷ്ണു ശാലിനിയോട് പറയുന്നു. ശാലിനി അത് കേട്ട് വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചതും വിഷ്ണു പറഞ്ഞു, എടോ എന്തായാലും നമുക്ക് കുറച്ചു നാൾ കൂടി ഇങ്ങനെ ഒരു ഒളിച്ചുകളി നടത്തേണ്ടി വരും. എല്ലാ സത്യാവസ്ഥയും ഇനി നമ്മൾ തന്നെ തെളിയിക്കണം എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ഞാൻ അങ്ങോട്ട് വരാം, പുറത്തേക്ക് ഇറങ്ങി വരാം എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, വിഷ്ണു പറഞ്ഞു, വേണ്ട വേണ്ടു, താൻ അവിടെ തന്നെ ഇരുന്നാ മതി. നമ്മളെ സിനിമയിലും സീരിയലും ഒക്കെ കണ്ടിട്ടില്ലേ, പുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ടില്ലേ, ഇങ്ങനെ മതിലുകൾക്ക് അപ്പുറത്തിരുന്ന് പ്രണയിക്കുന്നവരെ കുറിച്ച് സ്നേഹിക്കുന്നവരെ കുറിച്ച്. അതുപോലെ നമുക്ക് എൻ്റെ മുന്നിൽ ഈ ജനലും അങ്ങനെയാണ്, നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ഇങ്ങനെ സ്നേഹിക്കാം എന്ന് ശാലിനിയുടെ കയ്യിൽ പിടിച്ച് വിഷ്ണു പറഞ്ഞു. എടോ എൻ്റെ മോള് എന്ന് പറഞ്ഞതും അവിടെ സത്യ നല്ല ഉറക്കമാണെന്ന് കണ്ടതോടെ മോള് ഉറങ്ങിയല്ലേ എന്ന് ശാലിനിയോട് വിഷ്ണു അന്വേഷിച്ചു. മോള് അച്ഛനെ ചോദിക്കാറുണ്ട് എപ്പോഴും, അവിടുന്ന് ഇവിടുന്നുമായി ഓരോരുത്തരൊക്കെ പറയുന്നത് കേട്ട് അവളും എന്തൊക്കെയോ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു. എന്തായാലും എത്രയും വേഗം ഈ കേസ് തെളിയിക്കണം, എത്രയും പെട്ടെന്ന് തന്നെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തണം ഏവരെയും എന്ന് പറഞ്ഞു. വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ട അകത്തേക്ക് കയറുവാ, ഞാൻ ഭക്ഷണം എടുത്തു തരാം എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഏ വേണ്ട വേണ്ടടോ, എനിക്ക് ഇപ്പൊ വിശപ്പൊന്നുമില്ല, ഇങ്ങനെ ആരുടെയും കണ്ണിൽപ്പെടാതെ ഇങ്ങനെ ഓടി ഓടി ഇപ്പോ വിശപ്പും ദാഹമൊന്നും ഇല്ലടോ എന്ന് വിഷ്ണു ശാലിനിയോട് പറയുന്നു. ശാലിനി വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കി ദയനീയമായി രണ്ടുപേരും പരസ്പരം കണ്ണിൽ കണ്ണിൽ നോക്കി അവരുടെ സങ്കടങ്ങൾ പങ്കുവെക്കുന്നു.